ഒരുമാതിരി എല്ലാ വണ്ടി ഭ്രാന്തന്മാർക്കും ജീപ്പ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ജീപ്പ് ഒരു എഴുപത്തയ്യായിരം രൂപയൊക്കെ കൊടുത്ത് എൺപത്താറ് തൊണ്ണൂറ്റെട്ട് രണ്ടായിരം മോഡൽ വണ്ടികളൊക്കെ വാങ്ങും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കഴിഞ്ഞ് ചെറിയ കംപ്ലൈൻറ്റൊക്കെ വരുമ്പോഴത്തേനും വണ്ടി ഒതുക്കും, പിന്നെ ഓടുകയില്ല. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെയാണ് ഈ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പൈസ പോയി അവിടെ അങ്ങനെ ഒതുക്കിയിടും. എന്നിട്ട് ഏതെങ്കിലും ആക്രിക്കാർക്ക് ഒരു അമ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുകയും ചെയ്യും. അപ്പോൾ വണ്ടികളെന്ന് പറഞ്ഞത് കണ്ടോ, ഡീസൽ ടാങ്കൊക്കെ ഫുള്ള് ഇതുപോലെ തുരുമ്പായിട്ട് അറ്റപ്പറ്റ നിൽക്കുമായിരിക്കും. പൈപ്പിൻ്റെ ഒക്കെ അവസ്ഥയാണ്, ഡീസൽ പൈപ്പിൻ്റെ ഒക്കെ അവസ്ഥയാണ്. ഇതുപോലെ ഇരിക്കുന്ന സാധനമാണ് നിങ്ങൾ വാങ്ങിയിട്ട് ഓടുന്നത്. ഇതുണ്ടോ ബ്രേക്ക് പൈപ്പ്, ബ്രേക്ക് പൈപ്പൊക്കെ ഇത് കണ്ടോ, വണ്ടി ഓടി അങ്ങ് പതുക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒരു സാധനവും നല്ലതില്ല. അടിവശം ഇതാണ്, നിങ്ങൾ വാങ്ങാൻ പോകുന്ന ജീപ്പിൻ്റെ അടിവശം ഇതായിരിക്കും. ഗിയർ ബോക്സ്, എൻജിൻ എല്ലാം അറ്റപ്പറ്റ ഓടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഈ ചത്ത സാധനങ്ങളൊന്നും വാങ്ങി റോഡിൽ ഓടരുത്. ഈ പതിനഞ്ച് വർഷമായ വണ്ടികളൊക്കെ പൊളിക്കാൻ പറഞ്ഞത് ശരിക്കും നല്ല കാര്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ശകടങ്ങളങ്ങ് റോഡിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും, റോഡിൽ അത്യാവശ്യം നമുക്ക് ഓടിച്ച് പോവുകയും ചെയ്യാം.